ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ജയിൽ നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ബിഗ് ബോസ് വീട്ടിൽ. അങ്ങനെ ബിന്നി നമ്മുടെ അനുമോൾക്കെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് കേട്ടോ. അനുമോളുടെ ഡബിൾ സ്റ്റാൻഡിനെ കുറിച്ച് ബിന്നി തുറന്നടിച്ചിരിക്കുകയാണ്. അങ്ങനെ അനുമോളെ ആകെ വഷളാക്കുന്ന രീതിയിലാണ് ബിന്നി അവിടെ സംസാരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ആ ഒരു മട്ടൻ കറി വിളമ്പിയ സമയത്ത് ഷാനവാസ് അതിൽ നിന്നൊരു പീസ് എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അനു ഒരു മൂലയിൽ പോയിരുന്ന് മോങ്ങുന്നത് എല്ലാവരും കണ്ടതാണ്. അതിനെക്കുറിച്ച് നമ്മുടെ ബിന്നി പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബിന്നി ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. ബിന്നി കിച്ചൺ ക്യാപ്റ്റനായ സമയത്ത് അനുമോളെ ഏൽപ്പിച്ച കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു കുറച്ച് കോഫി പൗഡർ ഉണ്ടായിരുന്നു. അത് അനുമോൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പേർക്ക് കോഫി ഉണ്ടാക്കി കൊടുത്തിട്ട് ആര് കൊണ്ടുപോയി എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ ആ ഒരു കാര്യവും ബിന്നി ഇവിടെ എടുത്തിട്ടുണ്ട്. എന്തായാലും അനുമോളുടെ ആ ഒരു ഡബിൾ സ്റ്റാൻഡിനെ കുറിച്ചാണ് ബിന്നി ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഒരു പക്ഷേ ഹൗസിനകത്തെ ഡബിൾ സ്റ്റാൻഡുകളെല്ലാം പൊളിച്ചെടുക്കാനായിട്ട് ബിന്നിക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ താഴെ കമന്റ് ചെയ്യണേ.